ഇന്നത്തെ കാലത്തെ ഒരു മീഡിയ, ഇന്നത്തെ കാലത്ത് നമ്മൾ വായിച്ച് മനസ്സിലാക്കാവുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഒരു മെച്യൂരിറ്റി ഒന്നും അല്ലാത്തൊരു കാലമാണ്. അച്ഛൻ ചെയ്തിരിക്കുന്ന വേഷങ്ങളെല്ലാം വളരെ വളരെ ഡിഫറെൻ്റാണ്. പക്ഷേ അമ്മ ഒരു ഡോക്ടറായതുകൊണ്ടായിരിക്കാം അമ്മയ്ക്ക് എന്താണ് സിനിമ, എന്താണ് അതിലെ റിയാലിറ്റി എന്ന് മനസ്സിലാക്കാൻ പറ്റിയെന്ന് അമ്മ അങ്ങനത്തെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടോ?
100% 100%. അമ്മയായിട്ട് പറഞ്ഞിട്ടില്ല. അച്ഛൻ പലപ്പോഴും പറയാറുണ്ട്, പല കഥകളും കേട്ടിട്ടുണ്ട്. പക്ഷേ അതിലൊക്കെ അമ്മ തന്നെ,
അതെ, അമ്മയ്ക്കാണ് കയ്യടി തീർച്ചയായിട്ടും.
കയ്യടി കിട്ടുക
അച്ഛൻ്റെ സപ്പോർട്ട് മുഴുവൻ അമ്മ തന്നെയായിരുന്നു. എനിക്ക് സജിത എന്ത് രീതിയിലാണോ സപ്പോർട്ട്, അല്ലെങ്കിൽ ഒരു പക്ഷേ അത്ര തന്നെ, അല്ലെങ്കിൽ ആ ലെവലിൽ തന്നെയാണ് എൻ്റെ അമ്മ അച്ഛനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
അത്തരത്തിൽ അച്ഛൻ ഷെയർ ചെയ്ത ഒരു എക്സ്പീരിയൻസ്.
അങ്ങനെ കുറേ അനുഭവങ്ങൾ പറയാറുണ്ട്. അതിലിപ്പോൾ അമ്മയുടെ അടുത്ത് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് രവിചേട്ടൻ ഇങ്ങനെ റേപ്പ് സീനൊക്കെ അഭിനയിക്കുമ്പോൾ എങ്ങനെയാണ് സഹിക്കണമെന്ന്, എങ്ങനെ സ്ക്രീനിൽ കാണുമ്പോൾ സഹിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ അന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുള്ള ഉത്തരം ഇതാണ്: ഞാനൊരു ഡോക്ടറാണ്, അപ്പോൾ ഞാൻ ലിംഗഭേദമന്യേ പുരുഷന്മാരെയും സ്ത്രീകളെയും ചികിത്സിക്കുകയും ഒരുപക്ഷെ അവരുടെ നഗ്ന ശരീരങ്ങൾ കാണുകയും ചെയ്യുന്ന ഒരാളാണ്.
ചികിത്സിക്കേണ്ട ആളാണ്.
അതെൻ്റെ ജോലിയുടെ ഭാഗമാണ്. അത് നാളെ തൊട്ട് നീ ചെയ്യരുതെന്ന് എൻ്റെ ഭർത്താവ് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? I am a doctor.
Well said.
അപ്പോൾ അതുപോലെ തന്നെ തിരിച്ചും എനിക്ക് അങ്ങനെ പറയാനുള്ള അവകാശമില്ല. അത് അദ്ദേഹത്തിൻ്റെ ജോലിയാണ്.
ആ,
അതിൽ അത് സിനിമയാണെന്നും ഇത് അതല്ല ജീവിതമെന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ടായ പോലെ.
ഇത് ഈ ഹൈടെക് യുഗത്തിൽ നമ്മൾ പറയുന്ന പോലെ നടന്ന കാര്യമല്ല. ഇത്രയും മാധ്യമങ്ങളൊന്നും ഇല്ലാത്ത ആ കാലത്ത് ഇത്തരത്തിൽ ഇത്രയും ഉറച്ച തീരുമാനം അറിയിക്കുക, പറയുക എന്നൊക്കെ പറയുന്നത് വളരെ അല്ലേ വലിയ കാര്യമാണ്.
വലിയ വലിയ കാര്യമാണ്.